പുതുവർഷം പിറക്കുമ്പോൾ എന്നോടും പ്രിയപ്പെട്ടവരോടും എനിക്ക് പങ്കുവയ്ക്കാനുള്ളത് നാല് കാര്യങ്ങളാണ്. ഒന്ന്, ഡിലീറ്റ്. രണ്ട്, ഡിസൈഡ്. മൂന്ന്, ഡെലിഗേറ്റ്. നാലാമത്തത് do. Delete എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിൽ, അല്ലാതെ തലേ ദിവസം വരെയും നാം അനുഷ്ഠിച്ചിരുന്ന പല പ്രശ്നങ്ങളും പല ബാഡ് ഹാബിറ്റുകളും അതിൽ നിന്ന് ഒഴിവാക്കേണ്ടതിനെ തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഡിലീറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില തെറ്റായ ബന്ധങ്ങൾ, ചില തെറ്റായ ചിന്തകൾ, തെറ്റായ ധാരണകൾ, പിന്നെ പലതരത്തിലുള്ള മനസ്സിനെ നമ്മുടെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന പല പ്രശ്നങ്ങൾ, ഇതൊക്കെ ആ വിഷയത്തിൽ വരാറുണ്ട്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഭാവി ശോഭനമാകുന്നതിന് തടസ്സമാകുന്ന ചില ബന്ധങ്ങൾ, ചില ബാഡ് ഹാബിറ്റ്സുകൾ, അത് നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളിലുണ്ടായിരുന്ന ഒരു ദുശ്ശീലമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് കാണരുത് എന്നുള്ള ഒരു കൃത്യമായ ഒരു ധാരണ എന്നെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്കുണ്ടാകുക, എല്ലാവർക്കും ഉണ്ടാകുക. അതോടൊപ്പം എന്നോടും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. രണ്ടാമത് ഉദ്ദേശിക്കുന്ന ഡിസൈഡ് എന്നുള്ളതാണ്. അതായത് നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അതിന് കൃത്യമായൊരു സെലക്ഷൻ, ഒരു തീരുമാനമെടുക്കുന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അത് നമ്മിൽ തന്നെയാണ്. ആരെങ്കിലും പറഞ്ഞു കേട്ടൊരു തീരുമാനത്തിലെത്തുക, അതിനുശേഷം അവൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് നമ്മൾ അങ്ങേയറ്റം മാനസികമായി വിഷമിക്കുക, ഇത്തരത്തിൽ ഉണ്ടായ നമ്മളത് വ്യക്തിത്വത്തെ ബാധിക്കും. അതുകൊണ്ട് കൃത്യമായി ഒരു ഒരു കാര്യത്തെ ഡിസൈഡ് ചെയ്യുവാനുള്ള ഉത്തരവാദിത്വം അത് നമ്മളിൽ തന്നെ അടങ്ങിയിരിക്കുന്നു, ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് രണ്ടാമതായി എനിക്ക് പ്രിയപ്പെട്ടവരെ പങ്കുവയ്ക്കാനുള്ളത്. മൂന്നാമത്തെ ഡെലിഗേറ്റാണ്. ഒരാളുടെ വിജയത്തിന് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ചില കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരെ ഏൽപ്പിക്കും. ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ വിജയത്തിന് വേണ്ടി അതിലെ പല ഘട്ടങ്ങളുമുണ്ട്. ആ ഘട്ടങ്ങൾ അതിൻ്റെ എക്സ്പെർട്ടുകളെ തേടി അവരിലൂടെ സഹായം തേടുക. അല്ലെങ്കിൽ നമ്മളെ അലട്ടുന്ന ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ തയ്യാറായി അതിലൂടെ പ്രശ്നത്തിൻ്റെ പരിഹാരം തേടുക. ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സഹായത്തിന് മറ്റുള്ളവരുടെ സഹായം തേടുന്നതിന് ഒരിക്കലും നമ്മൾ അതിൽ നിന്ന് പിന്മാറാൻ പാടില്ല, അല്ലെങ്കിൽ അതിൽ മടി കാണിക്കാൻ പാടില്ല എന്നുള്ള ഒരു കൃത്യമായ ധാരണയാണ് ഡെലിഗേറ്റിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നാലാമത്തെ ഡു എന്നുള്ളതാണ്. നാം ചെയ്യേണ്ട ജോലി നാം തന്നെ ചെയ്യണം. അത് മറ്റുള്ളവരിൽ കെട്ടിവെച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉത്തരവാദിത്വമാണ് എന്ന് പറഞ്ഞ് നമ്മൾ അതിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ള ഒരു സ്വഭാവം നമ്മുടെ ഇടയിൽ പലർക്കുമുണ്ട്. അത് തെറ്റായൊരു കീഴ്വഴക്കമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പിറക്കുമ്പോൾ നമ്മളൊരു തീരുമാനത്തിലെത്തുക, ഞാൻ ചെയ്യേണ്ട ജോലി ഞാൻ തന്നെ ചെയ്യും, അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണ്, അതിൻ്റെ ഭവിഷ്യത്ത് എന്ത് തന്നെയാണെങ്കിലും അത് തിരുത്താൻ ഞാൻ തയ്യാറാണ്. ഈ ഒരു ധാരണയിലേക്ക് നമുക്ക് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും പുതുവത്സരങ്ങൾ എന്നും സന്തോഷവും സമാധാനവും നിറഞ്ഞതായിരിക്കും. അതിന് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.